ഹലോ, ഞങ്ങളെങ്ങോട്ട് പോകണേന്നറിയോ? ഓണത്തിൻ്റെ ആഘോഷമായിട്ട് നമ്മുടെ പള്ളിയിൽ ഒത്തിരി പരിപാടികളുണ്ടായിരുന്നു. ഇത് നമ്മുടെ തൃശ്ശൂർക്കാരുടെ തീറ്റ റപ്പായി ചേട്ടനെ എല്ലാവർക്കും അറിയാലോ അല്ലേ? അതിൻ്റെ ഭാഗമായിട്ടുള്ള മത്സരം തീറ്റ മത്സരമാണ്, ഇഡ്ഡലി തീറ്റ. ഇത് നമ്മുടെ വികാരിയച്ഛനാണ് കേട്ടോ. ഡ്രസ്സൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ട് സംശയിക്കാൻ നിൽക്കണ്ട. വടംവലി കഴിഞ്ഞപ്പോൾ ആളെ ഡ്രസ്സൊക്കെ മാറി, ഓരോരോ പ്രോഗ്രാമല്ലേ. അപ്പോൾ ഇതാ ലോഹയൊക്കെ മാറ്റി ഈ ഡ്രസ്സിൽ വന്നതാണ്. ആദ്യം മുണ്ടും ഷർട്ടായിരുന്നു, ഇപ്പോൾ പാൻറ്റും ഷർട്ടായി. എന്താ തീറ്റ മത്സരം തുടങ്ങുകയാണ്. അതിനിടയിൽ ഒരു കൊച്ചു കുട്ടിയുണ്ട്, ഒരു മൂന്നാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു അവൻ. ബാക്കിയുള്ളവരൊക്കെ ഒരു നാലഞ്ച് ചേട്ടന്മാരുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഇഡ്ഡലി കഴിച്ചത് ഇത് ഈ അറ്റത്തുള്ള ഈ ഇടത്തെ സൈഡിൽ ഈ ബ്ലാക്ക് ഷർട്ട്, ഈ അപ്പാപ്പൻ്റെ തൊട്ടിപ്പുറത്തൊരു ചേട്ടനുണ്ട് ഇടത്തെ സൈഡിൽ ഫസ്റ്റ് നിൽക്കുന്നത്. പതിനഞ്ച് ഇഡ്ഡലിയാണ് കേട്ടോ ആ ചേട്ടൻ കഴിച്ചത്. ഇഡ്ഡലിയും സാമ്പാറും നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. ബാക്കിയുള്ളവർ ആറ് ഏഴിലൊക്കെ നിർത്തി. ആ ചേട്ടനാണ് പതിനഞ്ച് ഇഡ്ഡലി തിന്നിട്ട് ഫസ്റ്റ് കിട്ടിയത്. അപ്പോൾ ഭയങ്കര മത്സരങ്ങളായിരുന്നു. പിന്നെ മറ്റേ ആ കൊച്ച് ഒരു നാലോ അഞ്ചോ ഇഡ്ഡലി ആ കൊച്ച് നിന്നിട്ടുണ്ട്. അപ്പോൾ ഫുൾ വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണേ.